എല്ലാ ഹൃദയങ്ങളും സ്നേഹത്തിനായി ദാഹിക്കുന്നു. പിഞ്ചു കുഞ്ഞു മുതൽ ഏറ്റവും കഠിന ഹൃദയനായ മനുഷ്യനിൽ പോലും സ്നേഹിക്കപ്പെടാനുള്ള കൊതിയുണ്ട്. ഒരുവൻ്റെ സമനില തെറ്റിക്കാനും അവനെ നിരാശയുടെ പടുകുഴിയിൽ വീഴ്ത്താനും സ്നേഹിക്കപ്പെടുന്നില്ല എന്ന ചിന്തയ്ക്കും സ്നേഹിച്ചിരുന്നു എന്ന് കരുതിയവരുടെ വഞ്ചനയ്ക്കും സാധിക്കും. ഏറ്റവും ശ്രേഷ്ഠമായ വികാരമായതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ ഡ്യൂപ്ലിക്കേറ്റുകളുള്ള വികാരമാണ് സ്നേഹം. സ്നേഹം നടിച്ചുള്ള കെണികളും ശരീരസുഖത്തെ ലക്ഷ്യം വെച്ചുള്ള വഞ്ചനയുടെ പൊയ്മുഖങ്ങളും തുടങ്ങി യഥാർത്ഥ സ്നേഹത്തേക്കാൾ ഏറെ വ്യാജ സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നാം ഇന്ന് ഈ സുവിശേഷം ശ്രവിക്കുന്നത്. വഞ്ചനയും കാപട്യവും നിറഞ്ഞ ഡ്യൂപ്ലിക്കേറ്റുകളെ ഒഴിവാക്കിയാൽ മൂന്ന് തരം സ്നേഹത്തെ നമുക്ക് ഈ ഭൂമിയിൽ കണ്ടെത്താം. ഒന്നാമതായി, ഞാൻ സ്നേഹിക്കുന്നവരെയും എനിക്കിഷ്ടം തോന്നുന്നവരെയും സ്നേഹിക്കുന്ന സ്നേഹം. വ്യാജമല്ലാത്ത മൂന്ന് തരം സ്നേഹങ്ങളിൽ ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ കാണുന്നത് ഇത്തരം സ്നേഹമാണ്. എനിക്കിഷ്ടം തോന്നുന്നവരെ സ്നേഹിക്കുക. ഈ സ്നേഹത്തിൻ്റെ ഫോക്കസ് അഥവാ കേന്ദ്രം ഞാൻ തന്നെയാണ്. വഞ്ചന നിറഞ്ഞ സ്നേഹമല്ലെങ്കിൽ പോലും ഇതിൽ ഏറെ സ്വാർത്ഥതയുടെ ഘടകമുണ്ട്. ഞാൻ ഇഷ്ടപ്പെടുന്നവരെ സ്നേഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ എന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ഇവിടെ എൻ്റെ ഇഷ്ടവും ഞാൻ ഇഷ്ടപ്പെടുന്നവരുടെ നല്ല പെരുമാറ്റവുമാണ് എന്നെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ. എന്നാൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഞാനാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഏറ്റവും പ്രിയപ്പെട്ടവനോ പ്രിയപ്പെട്ടവളോ ഞാൻ അല്ലായിരിക്കാം. ഈ തിരിച്ചറിവ് ഈ ഒന്നാമത്തെ സ്നേഹത്തിൽ ആയിരിക്കുന്ന വ്യക്തിയെ നിരാശയുടെ പടുകുഴിയിൽ ആഴ്ത്താൻ സാധ്യതയുണ്ട്. ഇനി രണ്ടാമതായി, എന്നെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്ന സ്നേഹം. എന്നോടുള്ള ഒരു വ്യക്തിയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് ആ വ്യക്തിയെ എനിക്കത്ര ഇഷ്ടമില്ലാത്ത വ്യക്തിയാണെങ്കിൽ കൂടിയും സ്നേഹിക്കുന്നതാണ് ഈ രണ്ടാമത്തെ തരം സ്നേഹം. ഈ സ്നേഹത്തിൻ്റെ ഫോക്കസ് എന്നെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ഈ സ്നേഹത്തിൽ സ്വാർത്ഥതയുടെ അംശവും കുറവാണ്. പലപ്പോഴും വഞ്ചിക്കപ്പെടാൻ സാധ്യത തീരെ കുറവുള്ള തരം സ്നേഹമാണിത്. ഞാൻ സ്നേഹിക്കുന്നവരുടെ പുറകെ പരക്കം പായുമ്പോൾ ഞാൻ കാണാതെ പോകുന്ന എന്നെ സ്നേഹിക്കുന്നവർ, അവരെ കണ്ടെത്തി സ്നേഹിക്കുക.
എന്നാൽ സുവിശേഷത്തിൻ്റെ ഭാഷയിൽ ഇപ്രകാരം സ്നേഹിക്കാൻ നീയൊരു ക്രിസ്തുവിൻ്റെ അനുയായി ആവണമെന്നില്ല. യേശു പറയുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? പാപികളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? പാപികളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. സ്വാർത്ഥത കുറവുള്ള ഈ സ്നേഹം സമൂഹത്തിൽ മഹത്തരമാണെങ്കിലും സുവിശേഷം നമ്മെ നയിക്കുന്നത് കൂടുതൽ ആഴത്തിലേക്കാണ്. ക്രിസ്തുവിനെ കൂടാതെ ഒരുവന് എത്തിപ്പെടാൻ സാധ്യമല്ലാത്ത ആഴമാണ് ശത്രുവിനോടുള്ള സ്നേഹം. ഇതാണ് മൂന്നാമത്തെ സ്നേഹം. ഈ സ്നേഹത്തിൻ്റെ ഫോക്കസ് യേശുവെന്ന വ്യക്തിയാണ്. യേശുവിനെ പ്രതിയല്ലാതെ, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ യേശുവിനോടുള്ള സ്നേഹത്തിൻ്റെ ആഴത്തിലല്ലാതെ ഒരു ശതമാനം പോലും പരിഭവം കൂടാതെ ശത്രുവായ ഒരുവനെ സ്നേഹിക്കാൻ നമുക്കാവില്ല. ഒരുവനിൽ ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണത പ്രകടമാകുന്നത് തികച്ചും നിസ്വാർത്ഥമായ ഈ സ്നേഹത്തിലാണ്. ഒരിക്കൽ നമ്മോട് ശത്രുത കാണിച്ച, എന്നാൽ ഇപ്പോൾ നമ്മോട് ബന്ധമില്ലാത്ത ഒരു വ്യക്തിയോടോ കുടുംബത്തോടോ ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും കുറച്ചുകൂടി എളുപ്പമാണ്. എന്നാൽ ഈ നിമിഷവും നമുക്കെതിരെ ദ്രോഹം ആലോചിക്കുന്നവർ, ജോലിയിടങ്ങളിൽ നമ്മെ ഞെരുക്കുന്നവർ, നമ്മെ തകർക്കാൻ ഈ ദിവസവും അവസരം നോക്കി പാർക്കുന്നവർ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉണങ്ങാത്ത മുറിവ് നൽകിയവർ, ഇവരിൽ യേശുവിനെ കാണാൻ സാധിക്കുമോ? ഇവരെ സ്വന്തമായി കരുതി ഇവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ സാധിക്കുമോ? തിരികെ കിട്ടുന്ന തിരസ്കരണത്തെ വകവയ്ക്കാതെ ഇവരെ നോക്കി പുഞ്ചിരിക്കാനും ഒരു നല്ല വാക്ക് പറയാനും സാധിക്കുമോ? ഇവരുടെ ഒരു ദുഃഖത്തിൽ ഉള്ളിൽ അല്പം പോലും സന്തോഷിക്കാതെ ഇവരോടൊപ്പം വേദനിക്കാൻ സാധിക്കുമോ? ഏറ്റവും ക്ലേശകരമായ ഈ സ്നേഹമാണ് സുവിശേഷത്തിൻ്റെ കാതൽ. ഈ സ്നേഹം യേശുവിനെ കൂടാതെ സാധ്യമല്ല. ഈ സ്നേഹം യേശുവല്ലാതെ ആരും പഠിപ്പിച്ചിട്ടില്ല. ഈ സ്നേഹം യേശുവിനെ പോലെ പൂർണ്ണ അർത്ഥത്തിൽ ആരും ജീവിതത്തിൽ കാണിച്ചു തന്നിട്ടുമില്ല. ഈ സ്നേഹം നമ്മോട് തന്നെ മരിക്കാൻ നമ്മെ നിർബന്ധിക്കുന്നതാണ്. അഹങ്കാരത്തിൻ്റെ നേരിയ കണികയെങ്കിലും ഹൃദയത്തിലുള്ള വ്യക്തിക്ക് ഇപ്രകാരം സ്നേഹിക്കാൻ സാധ്യമല്ല. ഇത് സ്വയം ശൂന്യവൽക്കരിക്കുന്ന സ്നേഹമാണ്. ദൈവം സ്നേഹമാണെന്ന് ഒരു ക്രൈസ്തവൻ പ്രസംഗിക്കുമ്പോൾ ശത്രുവിനെ ഉറ്റമിത്രമായി കണ്ട് സ്നേഹിക്കുന്ന ഈ ഉന്നതമായ സ്നേഹത്തിൻ്റെ തലം സ്വായത്തമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
പൂർണ്ണരാവാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കാൻ യത്നിക്കട്ടെ. ദൈവകൃപ നമ്മിൽ ഓരോരുത്തരിലും സമൃദ്ധമാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.